Hi friends, welcome to Crisl. IPL 2025 നാളെ കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ആദ്യ മത്സരത്തിൽ Kolkata Knight Riders Royal Challengers ബാംഗ്ലൂരിനെ നേരിടുകയാണ്. ഈ മത്സരങ്ങൾക്കൊക്കെ മുന്നേ തന്നെ കഴിഞ്ഞ ദിവസം BCCI ക്യാപ്റ്റന്മാരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു ചേർത്തിരുന്നു. മുംബൈയിലായിരുന്നു ക്യാപ്റ്റന്മാരുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്തത്. അതിൽ കുറെ പുതിയ കാര്യങ്ങൾ, അല്ലെങ്കിൽ പഴയ കാര്യങ്ങൾ പുതിയതായിട്ട് കൊണ്ടുവന്നു, അല്ലെങ്കിൽ പുതിയ കുറെ ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളും അല്ലാതെയുള്ള പുതിയ കാര്യങ്ങളൊക്കെ നിയമങ്ങളിൽ കുറെ വ്യത്യാസം വരുത്തിയിരിക്കുകയാണ്. ആ കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ വിഷയം എന്ന് പറയുന്നത്. അതിൽ പ്രധാനമായിട്ടും ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ പണ്ട് നിലനിന്നിരുന്ന പല കാര്യങ്ങളും തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അത് ക്യാപ്റ്റന്മാരുമായിട്ട് ഡിസ്കസ് ചെയ്യുകയും അത് ഇംപ്ലിമെന്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അതിൽ ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് ഈ തലയ്ക്ക് മുകളിലൂടെ പോകുന്ന ബോൾ വൈഡ് വിളിക്കാറുണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പ് ഒരു വൈഡ് ലൈൻ നമ്മൾ കാണാറുണ്ട്, രണ്ട് സൈഡിലും ഉണ്ടാവാറുണ്ട്. ലെഗ് സൈഡിൽ പോയി കഴിഞ്ഞാൽ നോർമലി എപ്പോഴും വൈഡ് വിളിക്കും. ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പ് ആണെങ്കിൽ ആ ബാറ്റർ മൂവ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് അവിടെ വൈഡ് വിളിക്കുന്നത്, ആ വൈഡ് ലൈൻ അവിടെ ഉണ്ടെങ്കിൽ തന്നെ. അപ്പോൾ ഇതൊക്കെ സാധാരണ ഒരു അമ്പയറുടെ ഡിസ്ക്രിഷൻ എന്നുള്ള രീതിയിലാണ് വിളിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ തലയ്ക്ക് മുകളിലൂടെ പോകുന്ന വൈഡ് വിളിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്വയറിലെ അമ്പയർ അവിടെ നിന്നിട്ട് തലയ്ക്ക് മുകളിലൂടെ ആണോ പോയതെന്ന് നോക്കും, ചെറിയൊരു സിഗ്നൽ കൊടുക്കും, നേരെ മെയിൻ അമ്പയറായിട്ട് നിൽക്കുന്ന ആൾ അദ്ദേഹം അത് വൈഡായിട്ട് അനൗൺസ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഈ പ്രാവശ്യം അതിന് പകരമായിട്ട് Hawk-Eye ടെക്നോളജി എന്ന് പറയുന്ന ഒരു ടെക്നോളജി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് IPL മത്സരങ്ങളിൽ. ആ ടെക്നോളജിയുടെ സഹായം ഇവിടെ എടുക്കാൻ പോവുകയാണ്. കഴിഞ്ഞ വർഷം നമ്മുടെ ഈ വേസ്റ്റ് ഹൈറ്റിന് മീതെ വരുന്ന ഫുൾ ടോസ് ബോളുകൾ, അതായത് നേരെ വരുന്ന ബോളുകൾ Hawk-Eye ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അത് നോ ബോൾ ആണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്ന ഒരു രീതി കഴിഞ്ഞ വർഷം BCCI പിന്തുടർന്നിരുന്നു. അതിനോടനുബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ തലയ്ക്ക് മുകളിലൂടെ പോകുന്ന ആ ബോളുകളും വൈഡ് ആണോ എന്ന് തീരുമാനിക്കാനായിട്ട് ഈ Hawk-Eye ടെക്നോളജി ഉപയോഗിക്കുന്നത്. അപ്പോൾ Hawk-Eye ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ നോർമലായിട്ട് ഈ മത്സരം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ എല്ലാ ടീമുകളിലെയും 10 ടീമുകളിലെയും എല്ലാ താരങ്ങളിലെയും അവരുടെ മെഷർമെന്റ്, ഹൈറ്റിന്റെ ഒരു മെഷർമെന്റ് എടുക്കും. ആ മെഷർമെന്റ് വെച്ചിട്ടാണ് ഈ ബോൾ തലയ്ക്ക് മുകളിലൂടെ പോകുമ്പോൾ, ഇപ്പോൾ നമുക്കറിയാലോ പലപ്പോഴും തലയ്ക്ക് മുകളിലൂടെ പോകുന്ന ബോൾ എന്ന് പറഞ്ഞാൽ ബാറ്റ്സ്മാൻ ഒന്ന് ഡക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്, ഒന്ന് കുനിഞ്ഞു കളയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഹൈറ്റിൽ വ്യത്യാസം വരുമല്ലോ. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് അതിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ അവരുടെ ഹൈറ്റ് എത്രയാണെന്ന് മെഷർ ചെയ്ത് വെക്കും. അത് സിസ്റ്റത്തിന്റെ സഹായത്തോടു കൂടി, ഈ Hawk-Eye ടെക്നോളജിയുടെ സഹായത്തോടു കൂടിയായിരിക്കും ഈ വർഷം മുതൽ തലയ്ക്ക് മുകളിലൂടെ പോകുന്ന ബോളിനെ വൈഡ് വിളിക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ ഔട്ട്സൈഡ് ഓഫ് സ്റ്റമ്പ് മാറ്റി എറിയുന്ന ബോളുകൾ, അതവിടെ ഒരു വൈഡ് ലൈൻ ഉണ്ടാവും പലപ്പോഴും. പക്ഷെ അതിന് പുറത്തെറിയുന്ന ബോളുകളും പലപ്പോഴും വൈഡ് വിളിക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ബാറ്റ്സ്മാൻ മൂവ് ചെയ്യുന്നതിനനുസരിച്ച്, എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ബോളർ ബോൾ ഡെലിവറി ചെയ്യുന്ന സമയത്ത് ബാറ്റ്സ്മാൻ ഓഫ് സൈഡിലേക്ക് മൂവ് ചെയ്യുകയാണെങ്കിൽ അതിനനുസരിച്ച് ബൗളർക്ക് കുറച്ചും കൂടെ ഈ വൈഡ് ലൈൻ്റെ അപ്പുറത്തേക്ക് ബോൾ ചെയ്യാനായിട്ട് സാധിക്കുമെന്ന് നമുക്കറിയാം. അവിടെയും ഈ Hawk-Eye ടെക്നോളജിയാണ് ഇനി യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു മെഷർമെന്റ്, ഇപ്പോൾ എക്സാമ്പിൾ ഒരു ബാറ്റർ ഒരടി ഓഫ് സൈഡിലേക്ക് മാറുകയാണെങ്കിൽ ആ വൈഡ് ലൈൻ എന്ന് പറയുന്നത് ഒരടി അപ്പുറത്തേക്ക് മാറും. അത് അമ്പയർ ഇപ്പോൾ ഒരു നേക്കഡ് ആയി കൊണ്ട് തീരുമാനിക്കുകയായിരുന്നു. തേർഡ് അമ്പയർക്ക് വിടാറുണ്ട് പലപ്പോഴും, ആ തേർഡ് അമ്പയറാണ് പലപ്പോഴും ഡിസിഷൻ എടുക്കാറുള്ളത്. പക്ഷേ അതൊരു നേക്കഡ് ആയി കൊണ്ടുള്ള ഒരു തീരുമാനമായിരുന്നു. ഇനി അത് Hawk-Eye ടെക്നോളജി ഉപയോഗിച്ചുള്ള ഒരു തീരുമാനമായി മാറാൻ പോവുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചേഞ്ച് ഇവിടെ വന്നിരിക്കുന്നത്.
ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത് Saliva, അതായത് നമ്മുടെ ഉമിനീര് ഉപയോഗിച്ചുകൊണ്ട് ബോൾ ഷൈൻ ചെയ്യുന്ന ഒരു രീതിയായിരുന്നു ക്രിക്കറ്റിൽ കാലങ്ങളായിട്ട് തുടർന്നു വന്നുകൊണ്ടിരുന്നത്. ക്രിക്കറ്റിന്റെ ഒരു തുടക്ക കാലഘട്ടം തൊട്ട് തന്നെ ഈ ബോൾ ഷൈൻ ചെയ്യാനായിട്ട് ഉപയോഗിച്ചിരുന്നത് നമ്മുടെ ഉമിനീരായിരുന്നു. അത് ഈ കോവിഡിന്റെ ഒരു സമയം വന്നപ്പോൾ, പാൻഡമിക് വന്ന സമയത്ത് അത് Saliva ഉപയോഗിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലൊരു നിയമം വരികയും പിന്നീട് അത് ക്രിക്കറ്റിൽ അങ്ങനെ തന്നെ തുടരുകയുമായിരുന്നു. അതായത് അത് ഉപയോഗിക്കാൻ പാടില്ല. ഇതുകൊണ്ടുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നോർമലി നമ്മൾ സ്വെറ്റ്, അതായത് നമ്മുടെ വേർപ്പ് ഉപയോഗിക്കുമ്പോഴും ഉമിനീർ ഉപയോഗിക്കുമ്പോഴുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഉമിനീർ എന്ന് പറയുന്നത് കുറച്ചും കൂടെ ഒരു ഓയിലി ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ഇടുമ്പോൾ ഈ ബോളിൽ ഷൈൻ കൂടാനുള്ള സാധ്യതയുണ്ട്, നല്ലോണം ഷൈൻ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മുടെ വേർപ്പ് ഉപയോഗിച്ച് അത്രത്തോളം ഷൈൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഉമിനീരിടുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോൾ സ്വിങ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്, കൂടുതൽ നേരം ആ ഷൈൻ നിലനിൽക്കും, റിവേഴ്സ് സ്വിങ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്, ഇതെല്ലാം ലഭിക്കുമെന്നുള്ളത്. അപ്പോൾ ഫാസ്റ്റ് ബോളർമാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഡ്വാൻറ്റേജ് ആണ് ഡെഫിനറ്റ് ആയിട്ടും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു 4 കൊല്ലം 5 കൊല്ലം മുമ്പുണ്ടായിരുന്ന ഒരു അവസ്ഥയിലേക്ക് തിരിച്ചു പോയിരിക്കുകയാണ്. കാരണം ഇത് വലിയ ഡിസഡ്വാൻറ്റേജ് ആണ് ക്രിക്കറ്റിൽ ഉണ്ടായിരുന്നത്, ഈ ഉമിനീർ ഉപയോഗിക്കാൻ പറ്റാത്തത് കൊണ്ട് അത് തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ് BCCI. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നോർമലി എപ്പോഴും നമ്മൾ പറയുന്നതാണ് ഡ്യൂവിന്റെ എഫക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞിന്റെ എഫക്റ്റ്. പലപ്പോഴും IPL മത്സരങ്ങൾ നടക്കുമ്പോൾ രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടീമിന് വലിയ ഒരു അഡ്വാൻറ്റേജ് ലഭിക്കാറുണ്ട്. നമ്മുടെ വീഡിയോസിലൊക്കെ നമ്മൾ എപ്പോഴും പറയുന്നതാണ്, ഈവൻ കമന്റേറ്റർമാരൊക്കെ ഒരുപാട് പറയുന്ന ഒരു കാര്യമാണ് ഡ്യൂവിന്റെ എഫക്റ്റ്. മഞ്ഞ് വീഴ്ചയുണ്ടെങ്കിൽ രണ്ടാമത് ബാറ്റ് ചെയ്യുന്നത് കൊണ്ട് ഗുണകരമായിരിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം എന്തുകൊണ്ടാണ് ഈ മഞ്ഞ് വീഴ്ച ഗുണം ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഈ രണ്ടാമത് ബോൾ ചെയ്യുന്ന ടീമിനെ സംബന്ധിച്ചിടത്തോളം മഞ്ഞ് പെയ്ത് തുടങ്ങി കഴിയുമ്പോൾ ഈ ബോളിൽ മഞ്ഞായി കഴിഞ്ഞാൽ പിന്നെ ബോൾ ഗ്രിപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ഒട്ടും ഈസി അല്ല. ബോളർമാർക്ക് ബോൾ ഗ്രിപ്പ് ചെയ്യുക എന്ന് പറയുന്നത്, സ്പിന്നർമാരെ സംബന്ധിച്ചിടത്തോളം എസ്പെഷ്യലി ബോൾ ഗ്രിപ്പ് ചെയ്യുക അല്ലെങ്കിൽ തിരിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. രണ്ടാമത് മഞ്ഞ് വീണ് കഴിയുമ്പോൾ പിച്ച് ഒരുമാതിരി നല്ല ഗ്ലേസിംഗ് പോലെ തിളങ്ങാൻ തുടങ്ങും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ടൈൽസ് ഇട്ട പോലെയാണ്. അപ്പോൾ ബോൾ ഇങ്ങനെ കുത്തി ബാറ്റിലേക്ക് ഒഴുകി വരുന്നൊരു ഫീൽ വരും മഞ്ഞ് വീണ് കഴിയുമ്പോൾ. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാണ് പലപ്പോഴും. പിന്നെ അതുപോലെ ക്യാച്ച് എടുക്കുന്ന സമയത്ത് അതിൻ്റെതായ ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. കാരണം മഞ്ഞുള്ളത് കൊണ്ട് തന്നെ പിടിക്കുക എന്ന് പറയുന്നത് അത്ര ഈസി ആയിട്ടുള്ള കാര്യമല്ല. ഇങ്ങനെയൊക്കെയുള്ള ഡിസഡ്വാൻറ്റേജ് ഉണ്ട്. അതിനെ ആ ഒരു പഴുത് അടയ്ക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ, കാരണം രണ്ടാമത് ബാറ്റ് ചെയ്യുന്ന ടോസ് പലപ്പോഴും നിർണായകമാവാറുണ്ട്. ടോസ് കിട്ടുന്ന ടീം രണ്ടാമത് ബാറ്റ് ചെയ്യുകയും അവർ ജയിക്കുകയും ചെയ്യുന്ന കാഴ്ച സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്, അത് ഒരു ഡിസഡ്വാൻറ്റേജ് ആണ്. അതുകൊണ്ട് അതിനൊരു മാറ്റം വരണം എന്നുള്ള രീതിയിൽ ഇപ്പോൾ ഒരു പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നു. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ 10 ഓവർ, അതായത് ഡേ നൈറ്റ് മാച്ചിൽ മാത്രമേ ഈ നിയമമുള്ളൂ. പകൽ നടക്കുന്ന മത്സരങ്ങളിൽ ഈ നിയമമില്ല. വൈകുന്നേരം ആരംഭിക്കുന്ന മത്സരങ്ങളിൽ മാത്രമേ ഈ നിയമമുള്ളൂ എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് 10 ഓവർ വരെ മത്സരം പുരോഗമിച്ചതിന് ശേഷം ആ ബോൾ വേണമെങ്കിൽ ചേഞ്ച് ചെയ്ത് പുതിയൊരു ബോൾ എടുക്കാനായിട്ട് ഫീൽഡിംഗ് ടീമിന് സാധിക്കുമെന്നുള്ളതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ 10 ഓവറിലൊരു ബോൾ വെച്ച് കളിക്കുന്നു, ആ ബോളിന്റെ അതേ ഷേപ്പിലുള്ള അത്രത്തോളം തന്നെ യൂസ് ചെയ്തിട്ടുള്ള മറ്റൊരു ബോളാണ് എടുക്കാൻ സാധിക്കുക. പുതിയ ബോളല്ല എടുക്കാൻ സാധിക്കുക, ന്യൂ ബോളല്ല എടുക്കുക. ആ ഒരു പഴയ ബോൾ അതേ ഷേപ്പിലുള്ള എത്രത്തോളം വെയർ ആൻഡ് ടയർ സംഭവിച്ച ഒരു ബോൾ തന്നെയാണ് എടുക്കാനായിട്ട് ഫീൽഡിംഗ് ടീമിന് അനുവാദം ഉണ്ടായിരിക്കുക. പക്ഷെ അത് കംപ്ലീറ്റ്ലി അമ്പയറുടെ തീരുമാനമായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഡ്യൂ ഇല്ലാത്തൊരു കണ്ടീഷനിൽ അത് എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഡ്യൂ ഉണ്ടെങ്കിൽ അത് ഫീൽഡിംഗ് ടീമിന്റെ ക്യാപ്റ്റന് അമ്പയറോട് ആവശ്യപ്പെടാം. അമ്പയർ അത് നോക്കിയിട്ട് ആ ഒരു സമയത്ത് നല്ല ഡ്യൂ ഉണ്ട്, ആ ബോളിൽ നല്ലോണം വെറ്റ്നസ് ഉണ്ട് എന്നൊക്കെ ഒരു ഫീല് അദ്ദേഹത്തിന് തോന്നുകയാണെങ്കിൽ അതേ കണ്ടീഷനിലുള്ള മറ്റൊരു ബോൾ എടുക്കാമെന്നുള്ളതാണ് മറ്റൊരു നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട മൂന്ന് നിയമങ്ങളാണ് ഈ വർഷത്തെ IPL-ൽ BCCI introduce ചെയ്തിരിക്കുന്നത്. ഇത് ക്യാപ്റ്റന്മാരുമായിട്ടുള്ള കഴിഞ്ഞ ദിവസം നടന്ന മീറ്റിംഗിൽ ഡിസ്കസ് ചെയ്യുകയും ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് തീരുമാനിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും ഇതൊക്കെയാണ് IPL മത്സരങ്ങളിലെ പുതിയ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. 2025-ലെ പുതിയ സീസണിന് നാളെ തുടക്കം കുറിക്കാൻ പോവുകയാണ്. ഓരോ മത്സരങ്ങളുടെയും റിവ്യൂവും അല്ലെങ്കിൽ അവലോകനവും വിശകലനവും ഒക്കെയായി നമുക്ക് വീണ്ടും കാണാം. ബൈ.